നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ മഹത്തരമായ ഒരു നേട്ടത്തെ എടുത്തു കാണിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകാനുള്ളത്. ഇന്ത്യൻ നാവികസേന തങ്ങളുടെ mig29k യുദ്ധവിമാനങ്ങളുടെ പോരാട്ട ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം 250 കിലോമീറ്റർ ആക്രമണ പരിധിയുള്ള ഇസ്രായേലി rampage missile സംയോജിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ശത്രു വ്യോമ പ്രതിരോധത്തിൻ്റെ പരിധിക്ക് പുറത്തായിരിക്കുമ്പോൾ തന്നെ ലക്ഷ്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ അനുവദിക്കുന്ന നാവികസേനയുടെ വ്യോമാക്രമണ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ ഒരു സംരംഭത്തിന്റെ ഭാഗം കൂടിയാണിത്. rampage missile ദീർഘദൂര സൂപ്പർസോണിക് സ്ട്രൈക്കുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. റിപ്പോർട്ട് ചെയ്ത പ്രവർത്തന പരിധി 250 കിലോമീറ്ററിൽ കൂടുതലാണെന്നും ഉയർന്ന വേഗത കാരണം ലക്ഷ്യങ്ങളിൽ വേഗത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ളതാണെന്നും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് GPS, inertial navigation സിസ്റ്റങ്ങൾ, INS എന്നിവയുടെ സംയോജനം ഉപയോഗിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവ ആൻറ്റി ജാമിംഗ് കഴിവുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതായത് ഇത് ജാമറുകളെ മറികടന്ന് പ്രവർത്തിക്കും. ഇത് എതിരാളികൾ ഉപയോഗിച്ചേക്കാവുന്ന ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങളെ പ്രതിരോധിക്കുന്നു. കമാൻഡ് സെന്ററുകൾ, കമ്മ്യൂണിക്കേഷൻ നോഡുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കുറഞ്ഞ കൊളാറ്ററൽ നാശനഷ്ടങ്ങളോടെ കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താൻ ഇതിന്റെ രൂപകൽപ്പന അനുവദിക്കുന്നു എന്നതാണ്. ഇത് നഗര പരിതസ്ഥിതികൾക്കും അനുയോജ്യമാകുന്നു. MiG-29 വിമാനങ്ങളിൽ പുതിയ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും സ്ഥാപിക്കുന്നതാണ് സംയോജന പ്രക്രിയ. ബോംബ് റാക്കുകളിലെ പരിഷ്കാരങ്ങളും മിസൈലിന്റെ വിന്യാസത്തെ പിന്തുണയ്ക്കുന്നതിന് ആവശ്യമായ വയറിങ്ങും ഇതിലുൾപ്പെടുന്നു. rampage missile ഒരു കരിയർ അധിഷ്ഠിത സ്ട്രൈക്ക് പ്ലാറ്റ്ഫോം എന്ന നിലയിൽ MiG-29K അതിന്റെ പങ്ക് വർദ്ധിപ്പിക്കുന്നു. ശത്രു പ്രതിരോധങ്ങളിൽ നിന്ന് സുരക്ഷ നിലനിർത്തിക്കൊണ്ട് ഗണ്യമായ ദൂരങ്ങളിൽ നിന്ന് ആക്രമണങ്ങൾ നടത്താൻ ഇത് പ്രാപ്തമാക്കുന്നു എന്നതാണ്. ദൂരെ നിന്ന് ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് ശത്രു വിമാന വിരുദ്ധ സംവിധാനങ്ങളിൽ നിന്നുള്ള പൈലറ്റുമാർക്കും വിമാനങ്ങൾക്കും അപകട സാധ്യത കുറയ്ക്കുന്നു. ദ്രുത വിക്ഷേപണ ശേഷിയും ലക്ഷ്യമിടുന്നതിലെ വൈവിധ്യവും ഉപയോഗിച്ച് ആക്രമണ പ്രവർത്തനങ്ങൾക്കും പ്രതിരോധത്തിനും rampage missile ഇന്ത്യൻ നാവികസേനയ്ക്ക് ശക്തമായ ഒരു ഉപകരണം ആയി നിലകൊള്ളും എന്നത് ഉറപ്പാണ്. MiG-29K ജെറ്റുകളുടെ റാമ്പേജ് മിസൈലുകൾ നവീകരിച്ചത് ഇന്ത്യയുടെ സമുദ്ര ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പായാണ് കണക്കാക്കുന്നത്. കൂടാതെ വളർന്നുവരുന്ന പ്രാദേശിക ഭീഷണികൾക്ക് മറുപടിയായി അതിൻ്റെ സൈനിക ആസ്തികൾ നവീകരിക്കുന്നതിനുള്ള നിരന്തര ശ്രമങ്ങളെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.